മാന്നാർ ടൗൺ ക്ലബിന്റെ ഓഫീസ് ഉദ്ഘാടനം വേറിട്ടതായി. നാല് വനിതാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു.
മാന്നാർ ടൗൺ ക്ലബിന്റെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം വേറിട്ടതായി. നാല് വനിതാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി, പാണ്ടനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്മാളുകുട്ടി സണ്ണി, ബുധനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പലത മധു, കടപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ എന്നിവർ ചേർന്നാണ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
എൻ്റെ ജീവിതത്തിൽ കിട്ടിയ വലിയൊരു ഭാഗ്യമാണ് ഇവിടെ ഉണ്ടായത്. ശരിക്കും ഞങ്ങൾക്ക് ഏവർക്കും തന്നെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് രാഷ്ട്രീയ ജീവിതത്തിലും അല്ലെങ്കിൽ സാമൂഹിക ജീവിതത്തിലും ഇങ്ങനെയൊരു പഞ്ചായത്ത് പ്രസിഡന്റായി നിൽക്കുമ്പോൾ ഞങ്ങൾ വനിതകളായ നാല് പേരും ഒരേ വേദിയിൽ വന്ന് ഒന്നിച്ചൊരു തിരികൊളുത്തി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. അതിന് ക്ഷണിച്ച ടൗൺ ക്ലബിന് ഏറ്റവും അധികം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒന്നിച്ചിങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ ഞങ്ങളെ മീൻസ് ഇപ്പോൾ അറിയാമല്ലോ, നമുക്ക് സ്ത്രീകൾക്ക് സംവരണം പകുതിയിലധികം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങളെ നാലുപേരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ടൗൺ ക്ലബ് ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തതിൻ്റെ പിന്നിലെ നിങ്ങളുടെ ഓരോരുത്തരെയും സ്ത്രീകളെ എത്രമാത്രം സമ്മതിക്കുന്നു, സ്ത്രീകളെ എത്രമാത്രം അംഗീകരിക്കുന്നു എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും ടൗൺ ക്ലബിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിത്വങ്ങളെ കുറിച്ചും നമുക്ക് എടുത്തു പറയുകയാണെങ്കിൽ ഓരോരുത്തരും ഓരോരുത്തരും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നവരാണ് രാഷ്ട്രീയ കാര്യങ്ങളിലും സാമൂഹിക കാര്യങ്ങളിലും.
ഏതായാലും ഇത്തരത്തിലൊരു ക്ലബിന്റെ പ്രവർത്തനത്തിന് ഏറ്റവും പാവങ്ങളും ഇടത്തരക്കാരുമുണ്ട്. അസുഖമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ ഒരു സർവേ കൂടി എടുത്തുകൊണ്ട് ഏറ്റവും അർഹരായിട്ടുള്ള ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള സഹായം നിങ്ങളുടെ ഏവരുടെയും ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
ഈ ഒരു പ്രോഗ്രാമിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാവരെയും ഒന്നിപ്പിച്ചു കൊണ്ടുപോകാനുള്ള കഴിവ് ഈ കമ്മിറ്റി അംഗങ്ങൾക്കുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ പോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിനും അതുപോലെ തന്നെ പാലിയേറ്റീവ് പ്രവർത്തനത്തിലൊക്കെ വളരെ സജീവമായി നിൽക്കുന്ന ഒരു ക്ലബ്ബാണ് മാന്നാർ ടൗൺ ക്ലബ്ബ് എന്ന്.
ഞങ്ങൾ നാല് പഞ്ചായത്തിലെ പ്രസിഡന്റുമാരെ ഉൾപ്പെടുത്തി ഇങ്ങനെ ഒരു ടൗൺ ക്ലബിൻ്റെ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യുന്നതിൽ ഞങ്ങളെ നാലുപേരെ ക്ഷണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഞാനും നമ്മുടെ മാന്നാർ പഞ്ചായത്ത് പ്രസിഡന്റും ബുധനൂർ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ഞങ്ങൾ പല മീറ്റിങ്ങുകളിലുണ്ടായിരുന്നെങ്കിലും കടപ്ര പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഒരു ഉദ്ഘാടന വേദിയിൽ എത്തുന്നത് ആദ്യമായിട്ട് വളരെ സന്തോഷമുണ്ട്.
ഈ നാല് പഞ്ചായത്തുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ടും ആ നാല് പഞ്ചായത്തുകളിൽ ഈ ക്ലബിന് പരിപാടി പലതും ജനോപകാരപ്രദമായ പരിപാടികൾ ആ പഞ്ചായത്തുമായി സഹകരിച്ച് നടത്താനും കഴിയുന്നതിന്റെ ഒരു തുടക്കമായി ഇത് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
മറ്റ് ഇവിടെ സൂചിപ്പിച്ചു ഇരുപത് അംഗങ്ങൾ. ഞാൻ പറയുന്ന ഇരുപത് അംഗങ്ങളല്ല, ഇരുപത് പ്രസ്ഥാനങ്ങളാണ് എനിക്ക് മുകളിൽ നിൽക്കുന്ന ആളുകൾ എന്ന് ഞാൻ പറയുന്നു. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കഴിവും മിടുക്കും ശേഷിയും ശേമുഷിയുമുള്ള ആളുകളാണ് ഈ ക്ലബിലെ അംഗങ്ങൾ എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു. തീർച്ചയായും ഇന്നലകളിൽ ഈ നാടിന്റെ പുരോഗതിക്ക്, പാവപ്പെട്ടവന്റെ ആശ്വാസം എത്തിക്കുന്ന കാര്യത്തിലൊക്കെ നിങ്ങൾ നടത്തിയിട്ടുള്ള നന്മകൾ ഞാൻ ഓർക്കുന്നു.
നാല് വനിതാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഒരുമിച്ചൊരു ഉദ്ഘാടനം നടത്തുന്നത് നാട്ടുകാരിലും ഏറെ കൗതുകം ജനിപ്പിച്ചു. കഴിഞ്ഞ പതിനാല് വർഷക്കാലമായി ചാരിറ്റി പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ മാന്നാറിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് മാന്നാർ ടൗൺ ക്ലബ്ബ്. ആലപ്പുഴ ജില്ലാ പ്രൊജക്ട് ഓഫീസറായി നിയമിതനായ ക്ലബ്ബ് അംഗം ജി കൃഷ്ണകുമാറിനെയും ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ നടത്തി നാടിന് മാതൃകയാകുന്ന ക്ലബ്ബ് അംഗം അൻഷാദ് മാന്നാറിനെയും യോഗത്തിൽ ആദരിച്ചു. Town club president Sivadas U Panicker അധ്യക്ഷത വഹിച്ചു. Secretary S Vijayakumar, programme coordinator Dominic Joseph, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശാന്തിനി ബാലകൃഷ്ണൻ, അജിത് പഴവൂർ, K P C C മുൻ സെക്രട്ടറി മാന്നാർ അബ്ദുൾ ലത്തീഫ്, നായർ സമാജം higher secondary school principal V Manoj, Thomas Chacko, Satheesh Shantinivas, Anil Manthara, Geevarghese P G Jose തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Mannar.